Hello YouTube, welcome back. കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നാണ് സമയം കിട്ടിയത്. വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ അപ്പോഴേക്കും എന്തെങ്കിലും വണ്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂ പ്രോബ്ലംസ് ഒക്കെ വന്ന് അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ പുറകെ ആയിരിക്കും, വർക്ക്ഷോപ്പിലൊക്കെ ആയിരിക്കും. അതും അല്ലെങ്കിൽ എനിക്ക് ജോലി സംബന്ധമായ എന്തെങ്കിലും തിരക്കൊക്കെ വരും. അബുദാബിയിലൊരു പാർക്കിലാണുള്ളത് ഇപ്പോൾ. കുറച്ചൊരു ഔട്ട് സൈഡ് വ്യൂ ഒക്കെ കാണിച്ച് ഒരു പച്ചപ്പൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. Video is all about my Audi A five, അതിൻ്റെ ടെൻ മന്ത്സ് എക്സ്പീരിയൻസ്, അതിൻ്റെ ups and downs, pros and cons എന്ന് പറയാം. അത് പ്ലസ് എക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന മെയിൻ്റനൻസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. അതുകൂടാതെ എക്സ്പെൻസ് എന്താ എത്രമാത്രം ഞാൻ ഇതിൽ ചിലവാക്കി എന്നുള്ളത്. വണ്ടി ഓൾമോസ്റ്റ് ടെൻ മന്ത്സ് ആയി, അറൗണ്ട് ടെൻ തൗസൻഡ് കിലോമീറ്ററോളം തന്നെ ഞാൻ ഓടിച്ച്. വണ്ടി പാസ് ഔട്ടായി. നിങ്ങൾക്കറിയാം, ഒരു യു എയിൽ കൊല്ലത്തിൽ പാസ് ഔട്ട് ആക്കണം. അപ്പോൾ പാസ് ഔട്ടൊക്കെ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ അവർ മെയിൻ്റനൻസ് ഞാൻ ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ, മെയിൻ്റനൻസ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോ ലോങ് ആയിരിക്കും. യു എയിൽ ഏത് സെല്ലിംഗ് സൈറ്റിൽ വണ്ടി നോക്കുമ്പോഴും ഒന്നോ രണ്ടോ പഴയ German car below fifteen thousand ദിർഹത്തിന്റെ റേഞ്ചിൽ കാണും. ടെംപ്റ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ കണ്ട ഒരു കാറ് വാങ്ങിച്ച് കുറേ നാളത്തെ ആഗ്രഹവും കൂടിയായിരുന്നു. ഒരു എക്സ്പെരിമെൻറ്റ് തന്നെയായിരുന്നു. ആ എക്സ്പെരിമെൻറ്റിൽ ഞാൻ ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വിജയിച്ച് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഫെയിലായെന്ന് പറയാം. ഇപ്പോൾ ഏത് പഴയ കാർ എടുത്താലും പണിയുണ്ടാവും. അപ്പോൾ എക്സ്പെക്റ്റഡ് ആയിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും കുറേ മെയിൻ്റനൻസ് വന്നു. അതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിന് മുന്നേ ഞാനിത് കമ്പയർ ചെയ്യുന്നത് തന്നെ, ഞാൻ ഇതിന് മുന്നേ ഒരു ടൂ തൗസൻഡ് എയ്റ്റ് മോഡൽ ടൊയോട്ടയുടെ ഓറിയൺ എന്ന് പറഞ്ഞൊരു കാർ എടുത്തിരുന്നു. അത് ഇതിനേക്കാൾ ഒരു ലക്ഷം കിലോമീറ്റർ അധികം ഓടിയതാണ്. അപ്പോൾ അതുമായിട്ട് കുറച്ച് കമ്പയർ ചെയ്തുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പഴയ ജർമ്മൻ കാറൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഇത് കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളെ വണ്ടീൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് പാർട്സിൻ്റെ പ്രൈസ്, എക്സ്പെൻസ് എല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. സോ ആ ഒരു ഓറിയോൺ എന്ന് പറഞ്ഞ കാറ് അന്നൊരു ഗോയറിൻ്റെ ഫ്ലൈറ്റ് ക്യാൻസലായി. അപ്പോൾ വേറെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ വിറ്റ്. അത് ഇന്നും ഇന്നും എനിക്ക് ആ കാശ് തിരിച്ച് കിട്ടിയിട്ടില്ല ഗോയറിൻ്റെ, അതാണ് സത്യം. പിന്നെ അതിന് ശേഷമാണ് ഇതിൻ്റെ മനസ്സിൻ്റെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടായത്, എങ്ങനെ വന്നാലും ഒരു പഴയ ഒരു ജർമ്മൻ കാർ എന്തായാലും നാട്ടിൽ നടക്കില്ല. കാരണം ഇതിപ്പോൾ ഞാൻ ഒരു പന്ത്രണ്ടായിരത്തിന് എടുത്ത വണ്ടിയാണ്. ഇങ്ങനെ ഒരു മൂന്ന് ലക്ഷം രൂപ ഇന്ത്യൻ മണിക്കൊന്നും ഒരു ജർമ്മൻ കാർ നാട്ടിൽ കിട്ടൂല ഇതേപോലെ ഫീച്ചേഴ്സ് ഉള്ളത്. അപ്പോൾ ഇവിടുന്നാണ് പറ്റിയ പറ്റിയൊരു സ്ഥലം പരീക്ഷിക്കാൻ പറ്റിയത്. മാത്രമല്ല നമ്മൾ പ്രവാസികൾ ഏറ്റവും കൂടുതൽ സമയം ഇവിടെയാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മാക്സിമം ഇതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനും ഇതിനെക്കുറിച്ച് പഠിക്കാനും പറ്റുന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. ഇതിൽ കുറേ എന്താ പറയുക, കുറച്ച് എഫേർട്ടൊക്കെ എടുക്കേണ്ടി വന്ന് കുറേ വിചാരിക്കാത്ത തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. എങ്കിലും ഞാൻ വണ്ടീനെ ഞാൻ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഈ പ്രൈസിന് കിട്ടാവുന്ന വണ്ടിയിൽ കിട്ടാവുന്ന എല്ലാ പെർഫോമൻസും ഉണ്ട്. നല്ല ബ്രേക്കിങ്, നല്ല എ സി, സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഫീച്ചേഴ്സ്, എഡാസ് ഫീച്ചേഴ്സ്, പിന്നെ ആ കോർണറിങ്ങിന് അതിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഒക്കെ കൂടി വണ്ടി നല്ലൊരു ഫണ്ണാണ്. ഈ വണ്ടി ഓടിച്ചതിന് ശേഷം എനിക്ക് വേറെ ഏത് സെഡാൻ എടുത്തു കഴിഞ്ഞാലും ഹാപ്പി ആകുന്നില്ല എന്നുള്ള വാസ്തവം. ഏത് വണ്ടി വാങ്ങിച്ചാലും നല്ലൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയി മൊത്തം ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അത് നല്ലൊരു ജർമ്മൻ കാർ റിപ്പയർ സെൻറ്ററിൽ പോയിട്ടാണ് ഞാൻ ചെയ്തത്. അവിടുന്ന് അവർ പറഞ്ഞു തന്നെ ഓൾമോസ്റ്റ് ഇരുപത്തിനാലോളം ഫോൾട്ട് ഉണ്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടീനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് അറിയാൻ പറ്റും. വണ്ടി എടുത്ത് സേഫായിട്ടൊരു ലോങ് ട്രിപ്പൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ ഒരു നല്ലൊരു ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അന്ന് ഇരുപത്തിനാല് ഫോൾട്ടോളം കണ്ടെത്തി. ആ ഇരുപത്തിനാല് ഫോൾട്ടിൽ ഒരു പത്ത് പതിനാറെണ്ണം മേജറായിരുന്നു. എന്നാലും ഞാൻ ഒരു അത്യാവശ്യം പോലീസ് പിടിച്ചാൽ നമുക്ക് ഫൈന് വരാത്ത തരത്തിലുള്ള മെയിൻ്റനൻസ് ഉണ്ടല്ലോ, കേസ് ബോഡിയിലുള്ള സ്ക്രാച്ചസ്, നമ്പർ പ്ലേറ്റ് വിസിബിൾ ആക്കുന്ന, പിന്നെ ചെറിയ ചെറിയ ടയർ പൊട്ടുന്ന, ടയർ പൊട്ടിയാലൊക്കെ നമുക്ക് ഫൈന് വരും യു എയിൽ. ഈ നാല് ടയറിന് രണ്ടായിരം രൂപയായി. ഇതൊരു സ്പോർട്സ് കാറ്റഗറി ടൈപ്പാണ്. ഇത് ഞാൻ എടുക്കാൻ ഞാൻ പറഞ്ഞു ഇതൊരു പ്യൂർലി നാച്ചുറേറ്റർ ആസ്പിറേറ്റർ എഞ്ചിനാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കോംപ്ലിക്കേറ്റഡ് ഷോക്ക് അബ്സോർബർ സിസ്റ്റം ഒന്നുമില്ല. സോ അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. അങ്ങനെ മൂന്ന് മാസം ആ ഒരു അത്യാവശ്യം വേണ്ടുന്ന മെയിൻ്റനൻസ്, പോലീസ് വന്ന ഫൈൻ വരാത്തത് മാത്രം ഓടിച്ച് വെച്ച് ഓടിച്ച് നാലാമത്തെ മാസം തൊട്ടാണ് ഞാൻ ഇതിൻ്റെ മെയിൻ്റനൻസിലേക്ക് ഇറങ്ങിയത്. അതിലിടയ്ക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മെയിൻ്റനൻസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾട്ടർനേറ്റർ ഫെയിലർ ആയിരുന്നു. ഇതിൻ്റെ തന്നെ ഫസ്റ്റ് വണ്ടീൻ്റെ വാക്ക് അറൗണ്ട് വീഡിയോ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഓൾട്ടർനേറ്റർ കേടായത്. അതാണ് എനിക്ക് തന്ന ഏറ്റവും വലിയൊരു പാഠം. ഏത് വണ്ടീൻ്റെ ആയാലും ഓൾട്ടർനേറ്റർ കേടായി കഴിഞ്ഞാൽ ഓട്ടത്തിൽ വരെ നിന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ വണ്ടി ബേസ്മെൻറ്റ് ത്രീയിൽ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓൾട്ടർനേറ്റർ ഫെയിൽ ആയത്. അതിന് മുന്നേ രണ്ട് വാണിംഗ് വന്നിരുന്നു. അപ്പോൾ അന്ന് ഓൾട്ടർനേറ്റർ കേടായത് എനിക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തന്നു. ഒന്ന്, വണ്ടി അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് കൊണ്ടുവരരുത്, റിക്കവറി വാനിന് വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒരുവിധം ബിൽഡിങ്ങിലൊന്നും ആ വാനിൻ്റെ ഹൈറ്റ് കാരണം ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, വന്നാൽ തന്നെ റിക്കവറി ചെയ്യൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ചുമരിനെ ഫേസ് ചെയ്തിട്ട് വണ്ടി ഇടരുത്, ജംപ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ടഫായിരിക്കും. ഇത് ഇതിൽ ജംപ് സ്റ്റാർട്ട് നടന്നിട്ടില്ല ഓൾട്ടർനേറ്റർ കേടായിട്ട്, അതൊരു സത്യം. പിന്നെ അത് കൂടാതെ വേറെ രണ്ട് പാഠങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പാർക്കിങ്ങിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് ന്യൂട്രൽ ആക്കാനുള്ള ട്രിക്ക് എന്തായാലും ഏത് വണ്ടിയായാലും നമ്മൾ പഠിച്ചിരിക്കണം, ഓട്ടോമാറ്റിക് കാറാണെങ്കിൽ. അപ്പോൾ ഞാനതൊന്ന് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച് അത് ഇതിൻ്റെ ആസ്ട്രേ ഈ ആസ്ട്രേൻ്റെ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തെക്കി കഴിഞ്ഞാൽ ഇത് ന്യൂട്രലേക്ക് ആവുക, എന്നാൽ മാത്രമേ കെട്ടി വലിച്ച് വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ പാർക്കിംഗ് മോഡിൽ നിന്ന് ന്യൂട്രലേക്ക് ആക്കാൻ എളുപ്പമായി. അത് പഠിച്ച് വെച്ച് അത് കഴിഞ്ഞാൽ പിന്നെ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ആക്സസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും ഈ വണ്ടീൻ്റെയൊക്കെ ട്രങ്കിലാണ്. ട്രങ്കിൽ ബാറ്ററി ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ നോക്കി വെച്ച് അതിന് ട്രങ്ക് തുറക്കണം. ട്രങ്ക് തുറക്കണമെങ്കിൽ നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇലക്ട്രോണിക്കൊന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ ചാവിയിട്ട് തുറന്നിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ വന്ന് സീറ്റ് മടക്കി അടിയിലൂടെ വന്ന്, അതായത് വണ്ടീൻ്റെ ഉള്ളിൽ അടിയിലൂടെ വന്നിട്ട് പിന്നെ ഈ ട്രങ്കിൻ്റെ ഈ ഈ പ്രൊവിഷൻ കണ്ട ഇവിടെയുള്ള ഈ സ്വിച്ച് ഞെക്കിയാൽ മാത്രമേ ട്രങ്ക് തുറക്കുകയുള്ളൂ, എന്നാലേ ബാറ്ററി മാറ്റാനുള്ള ആക്സസ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് എനിക്കന്ന് ഓൾട്ടർനേറ്റർ പോയപ്പോഴും സംഭവിച്ചത്. ഈ ടോപ്പ് ബോൾട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചെയ്യേണ്ടി വന്ന്. ഇപ്പം ടോപ്പ് ബോൾട്ട് ഞാൻ ഗ്ലൗ ബോക്സിൽ കൊണ്ടു നടക്കുമായിരുന്നു. അത് ഇത്രയും കാര്യങ്ങൾ അന്ന് ഞാൻ പഠിച്ച്. അത് നിങ്ങൾ ഏത് വണ്ടി വാങ്ങിച്ചാലും ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും എന്ന് സജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ജീപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ജീപ്പിൽ കെട്ടി വലിച്ച് കൊണ്ടുപോയി. സ്റ്റെയറിങ് സ്റ്റക്കായിരിക്കും. അപ്പോൾ സ്റ്റെയറിങ് സ്റ്റക്കായാൽ നിങ്ങൾക്കറിയാൻ പറ്റും എങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് വണ്ടി തിരിക്കാനും വലിക്കാനൊക്കെ പാടായിരിക്കും. പിന്നെ പിന്നെ കെട്ടി വലിക്കാൻ വേണ്ടിയിട്ട് ഈ റിക്കവറിൻ്റെ ആൾ വന്നിട്ട് അവർ തന്നെ ഒരു സ്ട്രാപ്പ് കെട്ടിയിട്ടാണ് അത് കെട്ടി വലിച്ചത്. അപ്പോൾ ആ പുള്ളിക്ക് ഞാൻ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വന്നു. കാരണം പുള്ളി റിക്കവറി വിളിച്ചിട്ട് അവർ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത്. റിക്കവറിക്കാർക്കൊക്കെ വർക്ക്ഷോപ്പുകാരുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. അപ്പോൾ നമ്മളത് പേടിക്കണ്ട, അവർ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമ്മളോട് പറയും ഇന്ന വർക്ക്ഷോപ്പിൽ ഇന്ന സ്ഥലത്ത് കൊണ്ടിട്ടിട്ടുണ്ടെന്ന്. അതിനുശേഷം ഓൾട്ടർനേറ്റർ മാറ്റി അറുന്നൂറ് ദിർഹങ്ങളായി. ഓൾട്ടർനേറ്റർ യൂസ്ഡ് ആണ് വാങ്ങിച്ചത്. നാനൂറ് ഓൾട്ടർനേറ്ററും ഇരുന്നൂറ് ദിർഹം ലേബർ ചാർജും. പിന്നെ ബാറ്ററി ഓഫ് കോഴ്സ് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡൗൺ ആയി. വണ്ടീൻ്റെ എല്ലാ പാർട്സും ഇപ്പം പഴയതായതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം യൂസ്ഡ് കിട്ടും. പിന്നെ സെക്കൻഡ് ക്വാളിറ്റി തായ്ലൻഡിൽ നിന്നൊക്കെ വരുന്നുണ്ട്, എല്ലാ പാർട്സും കിട്ടും. ഇപ്പോൾ ടൊയോട്ടൻ്റെ ഓറിയോൻ്റെ കേസിൽ ഒരു ഇരുപതെണ്ണം ഇരുപത് ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊരു അഞ്ചോ ആറോ ഷോപ്പേ ഉണ്ടാവുള്ളൂ അബുദാബിയിൽ. ദുബായിൽ ഇഷ്ടംപോലെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ വാങ്ങിക്കുന്നതിന് മുന്നേ ഞാൻ പറയാൻ വിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഞാൻ ചെയ്തിരുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ്റെ പാർട്ടായിട്ട് ഇതിൻ്റെ എല്ലാ പ്രോബ്ലംസും ഉള്ള ഫോറംസൊക്കെ അതൊക്കെ ജസ്റ്റ് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുന്ന ഒരു ഇത് നമ്മളെല്ലാ ഇതിൻ്റെ പ്രോബ്ലംസ് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ വിഷയങ്ങൾ റിക്കറിങ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു ഞാൻ വായിച്ചെടുത്ത് അത് ആണ് ഫസ്റ്റ് നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ വാങ്ങിക്കുമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അടുത്ത എനിക്ക് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പാർട്സിനുള്ള വില, അതാണല്ലോ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം അന്വേഷിച്ചറിഞ്ഞ് അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ വേസ്റ്റ് കേസ് സെനേറിയോ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻ കേസ് ഒരു എഞ്ചിന് പോയാൽ അപ്പോൾ എഞ്ചിന് ഒരു രണ്ടായിരത്തിനൊക്കെ കിട്ടും. ഈ ഔഡിൻ്റെ V six three point two litre F S I എഞ്ചിന് ഈ ഒരു എ ഫൈവിൽ മാത്രമല്ല, എ ഫോറിലുണ്ട്, എ സിക്സിലുണ്ട്, എ എയ്റ്റിലുണ്ട്, പിന്നെ എസ് യു വി വേർഷനായ ക്യൂ ഫൈവ് ക്യൂ സെവനിലൊക്കെ ഉണ്ട്. കൂടാതെ ടി ടി എന്ന് പറഞ്ഞൊരു വേർഷനിലുണ്ട്. പിന്നെ ഈ എ ഫൈവ് കൂപ്പയിലുണ്ട്, എ ഫൈവ് സെഡാനിലും ഉണ്ട്. സോ എഞ്ചിന് കുറച്ചുകൂടി റിലയബിളാണ്. അതുകൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. സോ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സെർച്ച് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഞാൻ ചോദിച്ചു ഗിയർ ബോക്സിൻ്റെ പൈസ, പിന്നെ റിക്കറിംഗ് ആയിട്ട് വരുന്ന എ ബി എസിൻ്റെ ഇതിൻ്റെ മൊഡ്യൂളിൻ്റെ പൈസ, A B S sensors സെൻസേഴ്സൊക്കെ used കിട്ടും, എല്ലാ സാധനങ്ങളും യൂസ്ഡ് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേസ്റ്റ് കേസ് തന്നെ, ഈ വണ്ടി മൊത്തം എന്തെങ്കിലും പ്രശ്നമായി എനിക്ക് ഓടിക്കാൻ പറ്റാത്ത സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് ഞാൻ ചോദിച്ചു. അയ്യായിരം ആറായിരം മാക്സിമം അത്രേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു മൂന്ന് മാസം ഓടിച്ച് കഴിഞ്ഞിട്ട് ഇത് വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമില്ല. കാരണം വെച്ചാൽ മൂന്ന് മാസം റെൻ്റ് കാർ ഇതേപോലൊന്നും എടുക്കുന്നതെങ്കിൽ ഒമ്പതിനായിരം ദിർഹാവും. അപ്പോൾ ഒമ്പതിനായിരം പ്ലസ് ഇതിൻ്റെ ഒരു സ്ക്രാപ്പ് എന്നൊരു അയ്യായിരം കിട്ടുമ്പോൾ നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. അങ്ങനെ മൂന്ന് മാസം ഓടിച്ച് വണ്ടീനെക്കുറിച്ച് പഠിച്ച് അങ്ങനെ യൂസ് ചെയ്ത് വണ്ടിയിൽ വേറെ ഇത്ര ഈ ഈ പ്രശ്നങ്ങളല്ലാണ്ട് വേറെ ഒന്നും ഇല്ലയെന്ന് മനസ്സിലാക്കി അതിനുശേഷം ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ച് പിന്നെയാണ് ഞാൻ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മെയിൻ്റനൻസിലേക്ക് ഇറങ്ങിയത്. സോ എക്സ്പെക്റ്റഡ് മെയിൻ്റനൻസ് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പഴയ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നോർമലായിട്ട് ഉണ്ടാകുന്ന കുറച്ച് കംപ്ലയിൻസ്, അത് നിങ്ങളിപ്പോൾ ഏത് വണ്ടിയായാലും ജർമ്മൻ കാർ ഇതേപോലെയുള്ള ഏത് വണ്ടിയായാലും ഉണ്ടാകുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് അത് തന്നെയാണ് എൻ്റെ വണ്ടിക്കും ഉള്ളത്. അതിൽ ആദ്യത്തെ എൻ്റെ വണ്ടിയുടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ മൗണ്ട് മൂന്നും പോയിരുന്നു. പിന്നെ അതുകൊണ്ട് വൈബ്രേഷൻ ഉണ്ടായിരുന്നു വണ്ടിയിൽ, ചെറിയ ഷെയ്ക്കിംഗ് ഉണ്ട്. അത് ന്യൂട്രൽ ആംഗിൾ നോക്കണം, വണ്ടി ഓട്ടത്തിലാംഗിൾ നോക്കണം. ചിലത് എൻജിൻ തന്നെയുള്ള വൈബ്രേഷൻ ആയിരിക്കും, ചിലത് മൗണ്ടിൻ്റെ ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് എൻജിൻ മൗണ്ടും പോയിട്ടുണ്ട്, പിന്നെ എൻജിനും വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈച്ച് ആൻഡ് എവരി ബുഷിങ്ങിൻ്റെ അകത്തുള്ളത് പോയിട്ടുണ്ട്, ബോൾ ജോയിൻസ് പോയിട്ടുണ്ട്. ഇത് പിന്നെ മാറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ഇരുപത്തിനാലോളം ബുഷിംഗ് ഉണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ വർക്ക്ഷോപ്പ് പോകുമ്പോൾ കഴിയുന്നത് ഇങ്ങനെ ലിഫ്റ്റിംഗ് ഫെസിലിറ്റിയൊക്കെ ഉള്ള നല്ലൊരു വർക്ക്ഷോപ്പ് പോവുക. തേർഡ് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഈച്ച് ആൻഡ് എവരി സ്ഥലത്ത് നിന്ന് ലീക്ക് ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫസ്റ്റ് പ്രോബ്ലമാണ്, പക്ഷേ ഞാൻ അതിന് ലാസ്റ്റ് ഇതാണ് പ്രയോറിറ്റിയാണ് കൊടുത്തത്. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെയുള്ള വണ്ടിക്ക് ലീക്ക് ഉണ്ടെങ്കിൽ അത് എവിടുന്നാണ് നോക്കുക. എൻ്റെ എൻ്റെ കേസിൽ എഞ്ചിനും ഗിയർ ബോക്സും ജോയിൻ ചെയ്യുന്നിടത്തുള്ള സീല് ആയിരുന്നു, ആ സീലിനായിരുന്നു ലീക്ക്. അപ്പോൾ സീല് മാറ്റണം. സീല് മാറ്റണം എന്ന് വെച്ചാൽ എഞ്ചിൻ ഇറക്കണം. പിന്നെ ഇതിൻ്റെ എഞ്ചിൻ്റെ ലോഞ്ചിറ്റ്യൂഡിനലി പ്ലേസ്ഡ് ആയതുകൊണ്ട് ഇതിൻ്റെ എഞ്ചിൻ്റെ റിവേഴ്സ് ബാക്ക് സൈഡിലാണ് ടൈമിംഗ് ചെയിൻ, ബെൽറ്റല്ല. അപ്പോൾ ടൈമിംഗ് ചെയിൻ റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടെങ്കിൽ കുറച്ച് ആക്സസ് കുറവാണ്, ഫയർവാളൊക്കെ ഉണ്ട് അവിടെ. ടൈമിംഗ് റിലേറ്റഡ് ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ലീക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ചു അതിനൊക്കെ ഒന്നുമില്ലെങ്കിൽ രണ്ട് ലിറ്റർ ഓയിൽ വാങ്ങിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇതാവുമല്ലോ.
അടുത്ത ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ സ്റ്റാർട്ടർ ക്രാങ്ക് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടർ മാറ്റണം. അടുത്ത പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സൽ ബൂട്ട് പോയിട്ടുണ്ട്. ബ്രേക്ക് പാഡ് രണ്ടെണ്ണം ഓൺ ഔട്ടായിന്. അതുകൂടാതെ ബ്രേക്ക് പാഡ് ഒക്കെ ഇവർ ഇങ്ങനെയുള്ള വണ്ടിയിൽ ആൾക്കാർ മാക്സിമം യൂസ് ചെയ്തിട്ട് അത് ബ്രേക്ക് ഡിസ്കിനെ എന്താ പറയുക റബ്ബ് ചെയ്തിട്ട് അത് ഒരു അൺഈവൺ ആയിട്ടുണ്ടാവും. ചിലതൊക്കെ സ്കിം ചെയ്യാൻ പറ്റും. എൻ്റെ കേസിൽ ഫ്രണ്ട് രണ്ട് സ്കിം ചെയ്യാൻ പറ്റില്ല, മാറ്റണം. അതിന് അറുന്നൂറ്റമ്പത് രൂപയോളമുണ്ട്. സ്റ്റാർട്ടർ യൂസ്ഡ് കിട്ടി. അത് ഇതൊക്കെ ഞാൻ യൂസ്ഡ് പോയി അന്വേഷിച്ചിരുന്നു. യൂസ്ഡിൽ ഒരിക്കലും നമ്മൾ പോകരുത്, വർക്ക്ഷോപ്പുകാരെ വിടാൻ പാടുള്ളൂ. ഈ സ്ക്രാപ്പ് പാർട്സ് അല്ലെങ്കിൽ യൂസ്ഡ് പാർട്സ് വാങ്ങിക്കാൻ നമ്മൾ പോകണ്ടെന്ന് പറയാൻ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പോയി കഴിഞ്ഞാൽ ഒന്നാമത് ടാക്സി ഫെയർ പോകും. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ ഏത് കമ്പണൻറ്റാണ് മാറ്റേണ്ടത് അത് ഊരിയിട്ട്, ഇപ്പോൾ സപ്പോസ് സ്റ്റിയറിംഗ് പമ്പാണെങ്കിൽ സ്റ്റിയറിംഗ് പമ്പ് ഊരിയിട്ട് അതും കൊണ്ട് പോയാൽ മാത്രമേ അവർ അതേപോലെ ഒരു കമ്പണൻറ്റ് വേറെ തരുള്ളൂ. അവർക്ക് ഓരോന്നിൻ്റെയും പാർട്ട് നമ്പറൊന്നും അത്ര വശം ഉണ്ടാവില്ല. അപ്പോൾ ആ പാർട്സ് കാണിച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ വേറെ ഒന്നും എടുത്ത് തരുക ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓവർ പ്രൈസാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് നിശ്ചയമില്ലെങ്കിൽ തീരെ പോകരുത്. അതാണ് എൻ്റെ ഒരു സജഷൻ. പിന്നെ സ്ക്രാപ്പ് പാർട്സും, അതായത് വണ്ടി യൂസ്ഡ് പാർട്സ് വിൽക്കുന്നതും കൂടെ തന്നെ മെയിൻ്റനൻസുള്ള രണ്ടും ഒരു ഷോപ്പിലുള്ള കുറേ സംവിധാനമുണ്ട്. ഞാനിതുവരെ അവിടെ പോയിട്ടില്ല. പിന്നെ അല്ല ഇത് ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് ഉള്ള റിസ്ക് നമ്മളേറ്റെടുക്കണം. വർക്ക്ഷോപ്പുകാരാകുമ്പോൾ അവർ തന്നെ മാറ്റിയിട്ട് അവർ തന്നെ അതിൻ്റെ റിസ്ക് ഏറ്റെടുത്തോളും. പുള്ളി, ടെൻഷനർ, മുന്നിലത്തെ ബെൽറ്റ് ഒക്കെ ഓൺ ഔട്ടായിട്ട് ഇതായിട്ടുണ്ടാവും. ഇതൊക്കെയാണ് എൻ്റെ കാരണം ഉണ്ടായത് പ്രോബ്ലം. ഇലക്ട്രോണിക് പ്രോബ്ലം ഭാഗ്യത്തിന് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഫേസ്ബുക്കിൽ മാർക്കറ്റ് പ്ലേസിൽ ഞാൻ പാർട്സിന് സെർച്ച് ചെയ്ത് പിന്നെ ഡുബിസെല്ലൊക്കെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു പുള്ളിനെ പരിചയപ്പെട്ട് പുള്ളി പറഞ്ഞ് ജർമ്മൻ കാർസിൻ്റെ എല്ലാ പാർട്സും ഉണ്ട് വന്നോന്ന് പറഞ്ഞ്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പുള്ളിക്ക് നമ്പർ കൊടുത്തു പോയി. പിന്നെ വിളിയോട് വിളിയായിരുന്നു. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഞാൻ പോയി. വെള്ളിയാഴ്ച കഴിയുന്നതും പോരുതെന്നാണ്, കാരണം ഒരുവിധം എല്ലാവരും വർക്ക്ഷോപ്പിൽ വരുന്ന ദിവസം വെള്ളിയാഴ്ച. മാത്രമല്ല രാവിലെ പോകണമെന്ന് എൻ്റെ സജഷൻ. രാവിലെ പോയി കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയായിരിക്കും ഫസ്റ്റ് മെയിൻ്റനൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഉച്ചയാകുമ്പോൾ ഞാൻ പോയത്. പക്ഷേ വണ്ടിക്ക് അവിടെ സൗകര്യം ഉണ്ടായിരുന്നില്ല ലിഫ്റ്റ് ചെയ്യാനുള്ള. ഓൾറെഡി ലിഫ്റ്റ് ഫുള്ളായിരുന്നു. മാത്രമല്ല വർക്ക്ഷോപ്പ് വളരെ കൺജസ്റ്റഡ് ആയിരുന്നു. അവിടെ ഒരു ഭാഗത്ത് പെയിൻറ്റിങ് നടക്കുന്നു, വേറൊരു ഭാഗത്ത് റബ്ബിങ് നടക്കുന്നു. പിന്നെ ഇത് കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് ഗ്രീസ് മറ്റേ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഡബ്ല്യു ഡി ഫോർട്ടി മറ്റേ ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ട് പെയിൻറ്റിൻ്റെ ഫ്യൂംസൊക്കെ നമ്മളെ വണ്ടിയിലേക്ക് സ്റ്റിക്ക് ആകുന്നുണ്ട്. അത് കൂടാതെ എന്ന് പറഞ്ഞാൽ എന്നെ ലോക്കാക്കിയ പോലെ എൻ്റെ ബാക്കിൽ ബാക്കിൽ വണ്ടി വന്ന് നിന്നപ്പോൾ എനിക്ക് അവിടെ രക്ഷപ്പെടാനും പറ്റാത്ത അവസ്ഥയായി. പിന്നെ പുള്ളിനോട് ഞാൻ വാക്കും പറഞ്ഞു പോയി, ഒരു അഡ്വാൻസും കൊടുത്തു പോയി. അപ്പോൾ കഴിയുന്നത് വർക്ക്ഷോപ്പൊക്കെ ഫസ്റ്റ് പോയി നോക്കിയിട്ടേ നിങ്ങൾ ഇങ്ങനത്തെ നിൽക്കാൻ പാടുള്ളൂ. ഞാൻ കഴിയുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മെയിൻ്റനൻസ് ചെയ്യാൻ നോക്കിയോണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടിയത്. എൻ്റെ ഉദ്ദേശം തന്നെ അതായിരുന്നു, ഇങ്ങനെ കുറച്ച് ചീപ്പായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ കഴിയുന്നത് നല്ല ജർമ്മൻ കാർസ് തന്നെ റിപ്പയർ ചെയ്യുന്ന കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലൈക്ക് ടോർക്ക് റഞ്ച് വേണം. ഇപ്പോൾ ഈ എൻ്റെ വണ്ടിയിൽ ഒരു സ്ഥലത്ത് ഇവർ ടോർക്ക് റഞ്ച് യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഭവിഷ്യത്ത് ഞാൻ പിന്നീട് അനുഭവിക്കുകയും ചെയ്തിന്. അവസാനം അന്ന് നടക്കൂല എന്നായി. കാരണം അന്ന് ആ ലിഫ്റ്റിൽ കയറ്റിയ വണ്ടി ഇറക്കി അപ്പോഴേക്കും അടുത്ത വണ്ടിയും വന്ന് മൂന്നാമത്തെ പോലെയായിരുന്നു എൻ്റെ ടോക്കൺ നമ്പർ. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം മുഴുവൻ വേസ്റ്റായി. അപ്പോൾ ഒരു ദിവസം പെർട്ടിക്കുലർ പോയിട്ട് എല്ലാം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയില്ല. ഞാൻ എൻ്റെ വണ്ടി അവിടെ ഇട്ടിട്ട് വന്ന് ഏത് വർക്ക്ഷോപ്പ് പോയാലും നമ്മളോട് പറയും നിങ്ങൾ പോയിക്കോ, ഞങ്ങളെല്ലാ പണിയും കഴിഞ്ഞിട്ട് വിളിക്കാമെന്നാണ്. അതിന് നിൽക്കരുത്, കഴിയുന്നത് അവിടെ തന്നെ നിൽക്കണോ, വിജിലൻ്റ് ആയിരിക്കണം. പിന്നെ പാർട്സൊക്കെ മാറ്റി കഴിഞ്ഞാൽ മാറ്റിയ പാർട്സ് എവിടെയെന്ന് ചോദിച്ചിട്ട് അതായത് മാറ്റിയ കമ്പണൻറ്റ് ഏതാണെന്ന് കാണിക്കാൻ പറയണം. അത് നമ്മളെ വണ്ടിയുടെ ഡിക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സൈഡിൽ ഇട്ടണോ, എനിക്ക് കാണണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒന്നും മാറ്റിയിട്ടുണ്ടാവില്ല, മാറ്റിയെന്ന് പറയും. ഇപ്പോൾ ഇതിൻ്റെ എൻ്റെ കേസിൽ ഇത് പറ്റിയിരുന്നു. എനിക്കിപ്പം ബുഷിങ്ങൊക്കെ മാറ്റി അവർ ബുഷിങ് ചിലതൊക്കെ എനിക്ക് പ്രസ് ചെയ്ത് മാറ്റാൻ പറ്റിയിരുന്നു. ഇപ്പം നിസാൻ്റെ വണ്ടി എൻ്റെ കയ്യിലുണ്ടായപ്പോൾ അതിൻ്റെ ചിലത് മാറ്റാൻ പറ്റിയിരുന്നു, സെറ്റായിട്ട് മാറ്റണമായിരുന്നു. ഇതിന് അതിന് അതൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ബുഷിങ്ങൊക്കെ മാറ്റി, ബൂട്ട് മാറ്റി, പിന്നെ ഗ്രീസൊക്കെ ഇട്ട്, പിന്നെ ബാക്കിലത്തെ ഡിസ്ക് സ്കിം ചെയ്ത്, സ്കിം ചെയ്യാൻ വേണ്ടി അമ്പത് രൂപ ആയത്. ബ്രേക്ക് ഡിസ്ക് മാറ്റാൻ വേണ്ടിയിട്ട് അറുന്നൂറ്റമ്പത് രൂപ ഒരു ഡിസ്കിനായി. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഷോക്ക് അബ്സോർബറിന് ലീക്ക് ഉണ്ടായിരുന്നു. ഞാൻ ലീക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ലീസ്റ്റ് കൺസ്ട്രക്ഷനാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ അവർ ടൈ ഫ്രണ്ടിലത്തെ ബെൽറ്റ്, ടെൻഷനർ, പുള്ളി എല്ലാം മാറ്റി. പിന്നെ മുകളിൽ വാൾവ് കവറിന് ലീക്ക് ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് ദിവസം അവിടെ ഇട്ട് നാലാമത്തെ ദിവസം ഞാൻ പോയിട്ട് ഓരോ പാർട്ടും മാറ്റിയത് ചോദിച്ചപ്പോൾ അതിനകത്ത് കുറേ പാർട്സ് മിസ്സിങ്. ഇവിടെ മാറ്റി എന്ന് പറയുന്നതിൽ ബുഷിങ്സ് ഉണ്ട്, പക്ഷേ മൗണ്ട് ഇല്ല. മൗണ്ട് മൂന്ന് എഞ്ചിൻ മൗണ്ടിൽ ഒരു എഞ്ചിൻ മൗണ്ടിന് ആക്സസ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ആ എഞ്ചിൻ മൗണ്ട് അവിടെ ഇല്ല. വേസ്റ്റിലിട്ട് പറഞ്ഞാൽ വേസ്റ്റൊക്കെ തപ്പി ഇല്ല, സംഭവം മാറ്റിയിട്ടില്ല. അതാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കും. അത് എല്ലാ വർക്ക്ഷോപ്പും ഇല്ല, ഈ പോയ വർക്ക്ഷോപ്പിൻ്റെ കേസ് മാത്രമാണ്. അവസാനം ഞാൻ അവിടെ നിന്ന് അടിപൊളിയെല്ലായിട്ടാണ് വന്നത്. അങ്ങനെ ഞാൻ ഫുള്ള് മെയിൻ്റനൻസും ചെയ്യണം തന്നെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇവരെ ഈ ഒരു ഇതായതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളത് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് എനിക്ക് മൈലേജ് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അതിന് എന്തെങ്കിലും ചെയ്യണം, അത് പറ്റിയില്ല. ഞാൻ തിരിച്ചു വന്ന് അപ്പോഴേക്കും പിന്നെ ഒന്നെന്ന് വെച്ചാൽ അപ്പോഴേക്കും തന്നെ നമ്മളെ പൈസയൊക്കെ പോകും, നമ്മൾ വിചാരിക്കാത്ത പോയി. ഒരു ആറായിരത്തി അഞ്ഞൂറ് ദിർഹോളം സാധനങ്ങൾ മാറ്റിയപ്പോൾ തന്നെ. പക്ഷേ എന്നിട്ടും പണി പണിയായിട്ട് ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ വണ്ടി കുറച്ച് സ്മൂത്തായി. പക്ഷേ മൈലേജ് സ്റ്റിൽ ഫൈവ് ആയിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഒരു രണ്ട് മാസം ഓട്ടി കുറച്ച് കാശായതിനു ശേഷമാണ് അടുത്ത ഒരു റിസർച്ചായിട്ട് ബാക്കിയുള്ള പണിക്ക് പോയത്. വേറെ ഒരു വർക്ക്ഷോപ്പ് പോയി. ആ വർക്ക്ഷോപ്പ് പോയപ്പോഴും ഏകദേശം ഇതേപോലെ തന്നെയാണ് സിറ്റുവേഷൻ. ഈ കമ്പിപ്പാരയൊക്കെ ഇട്ട് തിക്കൽ, കാരണം ഒരു മൗണ്ടിന് ഉള്ള ആക്സസ് വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അവർ എന്തെല്ലാം ഇട്ട് തിക്കൽ ഇതാക്കലും സിറ്റുവേഷൻ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനൊക്കെ ഒരു പെർട്ടിക്കുലർ ടോർക്ക് ഉണ്ട്, ആ ടോർക്ക് ഫിഗർ തന്നിട്ടില്ലെങ്കിൽ ബോൾട്ട് കുറച്ച് കഴിഞ്ഞാൽ ലൂസാവും. ഏ എന്ത് ടോർക്ക് ആ ലെവലായിരുന്നു. അങ്ങനെ ഓരോ ആളും വന്ന് അവരെ ശക്തി എത്രയാണോ അത്രയും ടോർക്കൊക്കെ കൊടുത്ത് രണ്ടാമത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് ഞാൻ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്ത് അപ്പോഴേക്കും എട്ടായിരം ദിർഹമായി. റേഡിയേറ്ററിന് ലീക്ക് വന്ന് പിന്നെ അപ്പോൾ അത് ഇവർ ഈ കമ്പിപ്പാരയിലിട്ട് നിൽക്കുമ്പോൾ സ്ലിപ്പായതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനും ആ വർക്ക്ഷോപ്പിൽ തന്നെ പോയിട്ട് ഞാൻ പറഞ്ഞ് അതിന് അത് തായ്ലൻഡിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയാണ് വാങ്ങിച്ചത്. ഇങ്ങനെ പണി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് എ സി വർക്ക് ചെയ്യുന്നില്ല. വീണ്ടും ആ വർക്ക്ഷോപ്പ് പോയി. ആ വർക്ക്ഷോപ്പ് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അവിടെ തന്നെ പോയി എ സിൻ്റെ ഫാന് മാറ്റി. അത് തായ്ലൻഡിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയാണ് വാങ്ങിച്ചത്. അതൊക്കെ പെട്ടെന്ന് തന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ സാധനം എത്തിക്കും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പോയിട്ട് എന്ത് ചെയ്ത് ഈ മൈലേജ് ഷോർട്ടേജിൻ്റെ ഇതാക്കാൻ തുടങ്ങി. അപ്പോഴാണ് പിന്നെ മനസ്സിലായത് ഇതിൻ്റെ ഫ്യൂവൽ നോസിൽ സ്പാർക്ക് പ്ലഗ് രണ്ടും കച്ചറായിരിക്കുന്നു. സ്പാർക്ക് പ്ലഗ് മാറ്റി ഒന്നിന് അമ്പത് രൂപയാണ്. അപ്പോൾ ഫ്യൂവൽ നോസിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ പമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന മോഡൽ ഒരു കുറേ ഫ്ലൂയിഡ് ഉണ്ടല്ലോ, ഈ ഫ്യൂവൽ നോസൽ ക്ലീനർ, അതൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ആ ഫ്യൂവൽ നോസൽ ക്ലീൻ ചെയ്ത് വേറെ ദിവസം പോയിട്ട് പിന്നെ സ്പാർക്ക് പ്ലഗ് മാറ്റി. ഫ്യൂവൽ നോസലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡ് വർക്ക്ഷോപ്പിൽ തന്നെ പോകണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് സ്പെഷ്യൽ ടൂൾസൊക്കെ വേണം അതിന്. അതില്ലാണ്ടെന്ന് ഈ പല കാര്യത്തിനും ഇതിന് സ്പെഷ്യൽ ടൂൾസൊക്കെ വേണം. അതില്ലാത്ത വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ അവർ പ്ലെയർ ഇട്ടിട്ട് തിക്കുക, അതേപോലെ വലിയ വലിയ സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് തിക്കുക. അപ്പോൾ വേറെ ഏതെങ്കിലും കമ്പണൻറ്റ് ഡാമേജ് ആവും, അത് നോക്കണം. അപ്പോൾ പല സമയത്തും എനിക്ക് വർക്ക്ഷോപ്പ് കൊണ്ടുള്ള പണിയാണ് വണ്ടീനേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഫ്യൂവൽ നോസിൽ ക്ലീൻ ചെയ്ത് സ്പാർക്ക് പ്ലഗ് മാറ്റിയപ്പോൾ മൈലേജ് ഏഴായി. ഏഴ് കിലോമീറ്റർ ലോങ് ട്രിപ്പിന് കിട്ടുന്നുണ്ട് എങ്ങനെ വന്നാലും. അത് കഴിഞ്ഞപ്പോഴേക്കും അത് ട്രാക്ഷൻ കൺട്രോൾ വാർണിംഗ് സെൻസേഴ്സ് ഫോൾട്ടായി. ട്രാക്ഷൻ കൺട്രോൾ വാർണിംഗ് കൂടാണ്ട് എ ബി എസ് എന്ന് പറഞ്ഞൊരു ഫോൾട്ടിൻ്റെ വാർണിംഗ് വരാൻ തുടങ്ങി. രണ്ട് സെൻസേഴ്സ് മാറ്റി. അത് വീണ്ടും ഒരു ഒരു മാസം കഴിഞ്ഞിട്ടായിരുന്നു. അതാ പറഞ്ഞ ഇങ്ങനെ വർക്ക്ഷോപ്പ് ഇങ്ങനെ വിസിറ്റ് കൊണ്ടേയിരിക്കണം. അതും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ബൾബ്, ഹെഡ്ലൈറ്റ് ബൾബ് ഫോൾട്ട് ആകാൻ തുടങ്ങി. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് ഒരു ബൾബിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഹെഡ്ലൈറ്റ് ബൾബ് മാറ്റി. പിന്നെ ഒരു ഇതിൽ പോയിട്ട് റിയർ ബ്രേക്ക് ലൈറ്റ് ബൾബ് മാറ്റി. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു മാസം ഞാൻ വണ്ടി പാസ് ഔട്ടാക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞ് ഇത് നിങ്ങൾ പാസ്സാവില്ല, കാരണം ലീക്ക് കുറച്ച് സിവിയർ ആണെന്ന്. കാരണം എല്ലായിടത്തും ഊറ്റുന്നത് കാണാൻ തുടങ്ങി. ഞാൻ കഴുകിയിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലീക്കിൻ്റെ കാര്യത്തിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണമെന്ന്. ആ ലീക്കും കൊണ്ട് പോയപ്പോൾ അവർ പറഞ്ഞു എന്തായാലും എഞ്ചിൻ ഇറക്കണം. ആ എഞ്ചിൻ ഇറക്കാൻ വേണ്ടി എനിക്ക് ആയിരത്തി നാനൂറ് രൂപ ലേബർ ചാർജ് പോയി. പക്ഷേ ഇത്രയും നാൾ ഞാൻ കൊടുത്ത ഏകദേശം മൂവായിരം രൂപയോളം ലേബർ ചാർജൊക്കെ വെറുതെയായി. ഈ സമയത്ത് എഞ്ചിൻ ഇറക്കുന്ന സമയത്ത് ഈ പണിയൊക്കെ ഒരുമിച്ച് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ലേബർ ചാർജ് തന്നെ നല്ലൊരു ലാഭം ഉണ്ടാവുമായിരുന്നു. അങ്ങനെ ഇറക്കി. എൻ്റെ ഞാൻ പറഞ്ഞില്ല, അൺഫോർച്ചുനേറ്റ്ലി ലീക്ക് ഗിയർ ബോക്സും എഞ്ചിനും തമ്മിൽ ജോയിൻ ചെയ്യുന്ന സ്ഥലത്തുനിന്നും കൂടാതെ ബാക്കിലത്തെ ടൈമിംഗ് ചെയിൻ്റെ കവറിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ല ആക്സസ് ആയി. അവരതൊക്കെ മാറ്റി എല്ലാ സീലും കൂടി കിറ്റിന് നാല് രണ്ടായിരം രൂപകളായി. ടോട്ടൽ മൂവായിരത്തി നാനൂറ് ദിർഹം കൊടുത്തിട്ടാണ് വണ്ടി പാസ് ഔട്ട് ആക്കിയത്. അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായി ഈ എന്ത് പണി വന്നു കഴിഞ്ഞാലും അതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തീരെ നിങ്ങൾ വണ്ടീനെക്കുറിച്ച് ഇഗ്നോറൻ്റാന്ന് കാണിക്കരുത്, പറ്റിക്കപ്പെടും. പിന്നെ ഒരു ഒരു തവണ തന്നെ എല്ലാ പണിയും എടുക്കണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമൊക്കെ ഊരിക്കഴിഞ്ഞാൽ ഓയിലൊക്കെ കുറേ ലീക്കാവും. അപ്പോൾ വീണ്ടും ഓയിൽ ഫില്ല് ചെയ്യും. പിന്നെ വീണ്ടും രണ്ടാമതൊരു പണിക്ക് പോകുമ്പോൾ വീണ്ടും ഓയിൽ ലീക്കാവുമോ അല്ലെങ്കിൽ ഡ്രെയിൻ ചെയ്യേണ്ടി വരും. ആ ഓയിൽ റീയൂസ് ചെയ്യില്ല. അതേപോലെ തന്നെ കൂളൻറ്റ്, ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ. സോ കഴിയുന്നത് എല്ലാ പണിയും എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലാഭമുണ്ട്.
ഓരോ തവണ വണ്ടി മെയിൻ്റനൻസ് കഴിഞ്ഞ് ഇറക്കുമ്പോഴും വർക്ക്ഷോപ്പിൽ ഇറക്കിയതിന് ശേഷം പിന്നെ അടുത്തൊരു പണി വരും. വണ്ടി ഏതെങ്കിലും ടയർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വീൽ ആൻഡ് ബാലൻസ് ചെക്ക് ചെയ്യേണ്ടി വരും, അലൈൻമെൻറ്റൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും. കാരണം അലൈൻമെൻറ്റൊക്കെ തെറ്റിയിട്ടുണ്ടാവും. വണ്ടിക്ക് ഒന്നുകിൽ സ്റ്റിയറിങ്ങിൽ വൈബ്രേഷൻ വരും, അല്ലെങ്കിൽ വണ്ടി റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ ഒന്ന് പായുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അതും ഒരു ചിലവുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ പണിയും കൂടി ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നൂറ് രൂപയോളം ലാഭിക്കാം. മാത്രമല്ല അതിന് വലിയ മെനക്കെടാണ്, ആ മെനക്കെട് ലാഭിക്കാം.
എല്ലായിടത്തും ലീക്ക് ഉണ്ടായിരുന്നു. നമ്മളെ വാക്യൂം പമ്പ്, പിന്നെ ഓക്സിജൻ സെൻസേഴ്സ്, പിന്നെ എവിടെയൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടോ steering pump, A C join ചെയ്യുന്ന എല്ലാ സ്ഥലത്തിൻ്റെയും ഗാസ്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ അപ്രൂവ്ഡ് സീലുണ്ട്, അത് തന്നെ ഉപയോഗിക്കണം. സീലൻറ്റും ഉണ്ട്, അത് ഉപയോഗിക്കണം. ഞാൻ അതിലൊന്നും കോംപ്രമൈസ് ചെയ്തില്ല. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ കുറച്ച് കോംപ്രമൈസ് ഒക്കെ ചെയ്ത് പാർട്സൊക്കെ സെക്കൻഡ് ഒക്കെ ഇട്ട്. പിന്നെ ബൾബ് കഴിയുന്നതും വൺ ഫോർട്ടി ദിറംസിൻ്റെ ഉണ്ട്, ടു ഹൺഡ്രഡിൻ്റെ ഉണ്ട്. ടു ഹൺഡ്രഡിൻ്റെ ഔഡീൻ്റെ തന്നെ ജർമ്മൻ്റെ ഇടണം. അതാണ് സെയിം വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, കുറച്ചും കൂടി ഡ്യൂറബിലിറ്റി പറയുന്നത്. പിന്നെ ഇലക്ട്രോണിക് ബൾബിനൊന്നും ഒരു വാറണ്ടിയും ഇല്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ പോയാൽ നമുക്ക് എട്ടിൻ്റെ പണിയായിരിക്കും. പിന്നെ അതും കഴിഞ്ഞ് ഇപ്പോൾ ലാസ്റ്റ് മന്ത് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു പണി വന്ന് വണ്ടീൻ്റെ അകത്ത് ബ്രേക്ക് പിടിക്കുമ്പോൾ മാത്രം ശബ്ദം. ഞാൻ വിചാരിച്ചു എന്തോ കാര്യമായിട്ട് ഫോൾട്ടാന്ന്. അത് ദുബായിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു. അതത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് അവർ ടൈറ്റ് ചെയ്ത ബോൾട്ടിൽ കറക്റ്റായിട്ടുള്ള ടോർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബോൾട്ട് ഓട്ടത്തിൽ ഊരിപ്പോയി. അപ്പോൾ ആ ഒരു ബോൾട്ട് ഞാൻ പിറ്റേ ദിവസം പോയി സ്ക്രാപ്പ് വണ്ടി വെക്കുന്ന സ്ഥലത്ത് പോയി ഞാനത് കണ്ടെത്തിയത്. ആ ബോൾട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടും ഒരേ സൈസല്ല. അപ്പോൾ സാമ്പിൾ കൊണ്ടുപോയത് തെറ്റായിരുന്നു. ഞാൻ വീണ്ടും പോകേണ്ടി വന്ന് ടാക്സിക്ക്. എന്നിട്ടാണ് ആ ബോൾട്ട് കൊണ്ട് കൊടുത്തത്. ഒരു ബോൾട്ടിന് വേണ്ടിയിട്ടൊന്നും വർക്ക്ഷോപ്പുകാർ പോകില്ല. ആ ഒരൊറ്റ ഒരു ബോൾട്ട് കാരണം എനിക്ക് കിട്ടിയ പണിയാണ്. ഒരു ദിവസത്തെ എൻ്റെ ഒരു ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ടായത് ക്യാൻസൽ ചെയ്യേണ്ടി വന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കഴിയുന്നതും
എന്താ പറയുക, നല്ലൊരു വർക്ക്ഷോപ്പ് കൊണ്ടുപോകണമെന്ന്. വർക്ക്ഷോപ്പ് കൊണ്ടുപോകണമെന്ന് മാത്രമല്ല, വിജിലൻ്റായിട്ട് അവിടെ തന്നെ നിന്നിട്ട് അവർ ചെയ്യുന്നത് നോക്കിയാൽ അത് അത്രയും നല്ലതായിരിക്കും. അതാണ് എൻ്റെ വർക്ക്ഷോപ്പിലുള്ള എക്സ്പീരിയൻസ്. എന്ന് വെച്ചാൽ എല്ലാ വർക്ക്ഷോപ്പും അങ്ങനെയല്ല, സ്റ്റാൻഡേർഡ് വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു മെക്കാനിക്കിനെ ഇപ്പോഴും ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു ഔഡിൻ്റെ റിപ്പയർ സ്റ്റേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ പറഞ്ഞു തരിക. ആ ബോൾട്ടിന് വേണ്ടി ഞാൻ പിന്നെ അന്ന് ഒറ്റൊരു ബോൾട്ടിന് കാരണം ഇരുന്നൂറ്റി മുപ്പത് രൂപ പോയത്. അപ്പോൾ ബോൾട്ടിന് കരുതിയിട്ട് ഞാൻ ടാക്സിയിലാണ് പോയത്. നാലഞ്ച് സ്ഥലത്ത് പോയി, ഒന്ന് ഒരു സ്ഥലത്തും ഇല്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവരോട് നാളെ വരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ ഇട്ടിട്ട് വീണ്ടും ടാക്സിക്ക് ഞാൻ വീട്ടിൽ പോയി. അതാണ് ടാക്സി ഫെയർ തന്നെ നമ്മൾ ഒരുപാട് കൊടുക്കും ഇങ്ങനെ പണി ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോൾ. അതും അല്ലെങ്കിൽ ഞാൻ ഒരു ബസ് കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ സജസ്റ്റ് ചെയ്യാൻ, ഇങ്ങനെയുള്ള പഴയ വണ്ടി വാങ്ങിക്കുന്നതെങ്കിൽ ഒരു ബസ് കാർഡ് എടുത്ത് വെക്കുക, അടുത്തുള്ള വർക്ക്ഷോപ്പ് കണ്ടെത്തുക. അതുകൂടാതെ വർക്ക്ഷോപ്പിൽ പോയിട്ട് തന്നെ ഫസ്റ്റ് ഒരു കോൺട്രാക്റ്റൊക്കെ ഉണ്ടാക്കുക, ലേബർ ചാർജ് കാര്യങ്ങളൊക്കെ. എൻ്റെ രണ്ട് സ്ഥലത്തും ലേബർ ചാർജൊക്കെ തോന്നിയ പോലെയാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവിടെ ലേബർ ചാർജ് ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ്. അതേപോലെ പണി എന്ത് നീണ്ട് പോകുന്നതാണെന്നുണ്ടെങ്കിൽ വേണ്ട മതി, ഞാൻ ഞാൻ വണ്ടി എടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് പറ്റാവുന്ന മാത്രം തീർത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയേക്കുക. അപ്പം ബിസിനസ് തന്നെയാണ്. അപ്പോൾ അവർ വരുന്ന വണ്ടിയൊക്കെ ഇവർ ഏറ്റെടുക്കും. അപ്പോൾ ആ സമയം നമ്മളെ വണ്ടിയിലുള്ള കോൺസെൻട്രേഷൻ കുറയും, എന്നിട്ട് വേറെ ഏതെങ്കിലും വണ്ടിയിൽ പോകും. അപ്പോൾ അതാണ് വേറൊരു കാര്യം.
ഇതുകൊണ്ടും തീർന്നില്ല. അപ്പോഴേക്കും അടുത്ത പണി വന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം switch off engine check coolant level എന്ന് പറഞ്ഞിട്ട് വാണിംഗ് വന്ന് ബോണറ്റ് പൊക്കി നോക്കുമ്പോൾ കൂളൻ്റൊക്കെ ഫുള്ളാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ലോ ലെവൽ സെൻസർ, കൂളൻ്റിൻ്റെ ലോ ലെവൽ സെൻസർ പോയിരിക്കുകയാണ്. അത് ലോ ലെവൽ സെൻസർ മാത്രമായിട്ട് കിട്ടില്ല, അതിന് അതിൻ്റെ ആ എക്സ്പാൻഷൻ ടാങ്ക് തന്നെ വാങ്ങിക്കണം. അത് ഞാൻ പിന്നെ ഇവിടെ ജർമ്മൻ കാർസിൻ്റെ പാർട്സ് വിൽക്കുന്ന മോഡൽ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് ഡയറക്റ്റ് വാങ്ങിച്ചിട്ട് ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് അവരോട് മാറ്റാൻ പറഞ്ഞു. അതിന് നാൽപ്പത് രൂപ വാങ്ങിച്ചുള്ളൂ. സോ അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. നമ്മൾ പാർട്സ് ഫസ്റ്റ് ക്വാളിറ്റിയോ സെക്കൻഡ് ക്വാളിറ്റി ഏതാണെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് കൊണ്ടുപോവുക, എന്നിട്ട് അവരോട് ഫിറ്റ് ചെയ്യാൻ പറയുക. അപ്പോൾ നമുക്ക് ലെസ് ടെൻഷനാണ്, നമുക്ക് ഇതിലൊരു വിശ്വാസ്യതയും വരും.
ടൊയോട്ടയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് അതിൻ്റെ ഗിയർ ബോക്സ് ഇതിനേക്കാളും സ്മൂത്തായിരുന്നു, ഇതേപോലെ ക്ലങ്കിനെസ് ഉണ്ടായിരുന്നില്ല. പാർട്സൊക്കെ ഓൾമോസ്റ്റ് പ്രൈസൊക്കെ സെയിം തന്നെയാണ്, യൂസ്ഡ് ആയാലും പിന്നെ സെക്കൻഡ് ക്വാളിറ്റിയും ന്യൂനും എല്ലാം ഏകദേശം ഔഡിയും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം ഓൾമോസ്റ്റ് ഈക്വലാണ്. പിന്നെ ഒരു കാര്യം, ടൊയോട്ടയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫീച്ചേഴ്സ് വളരെ കുറവാണ്. ഇതിൽ ഫീച്ചേഴ്സ് പ്ലസ് കോർണിങ് എബിലിറ്റി ടൊയോട്ടേനേക്കാൾ എത്രയോ മെച്ചമാണ്. അതാണ് എനിക്ക് ഈ ഓഡിയോന് ശേഷം ഓഡിയോ എടുത്തപ്പോൾ ഉള്ള ഒരു feeling. Sixty percentage success, forty percentage fail എന്ന് പറയാൻ കാരണം വെച്ചാൽ പ്രോപ്പർ പ്ലാനിങ് ഇല്ലാതെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തുകൊണ്ടാണ്. പിന്നെ കുറച്ച് വർക്ക്ഷോപ്പിലൊക്കെ പോയി പണിയൊക്കെ കിട്ടിയതുകൊണ്ടാണ്.
പിന്നെ ഷോക്ക് അബ്സോർബർ, അതേപോലെ പവർ സ്റ്റിയറിംഗ് പമ്പ്, കംപ്രസറൊക്കെ ഊരി കൊടുത്തു കഴിഞ്ഞാൽ ഓവറോൾ ചെയ്ത് തിരിച്ചു തരുന്ന സംവിധാനങ്ങൾ യു എയിലുണ്ട്. അങ്ങനത്തെ കുറേ ഷോപ്സ് ഉണ്ട്. ഞാൻ വിളിച്ച് അന്വേഷിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ സെയിം പ്രൈസ് തന്നെ പറഞ്ഞത്, ഓൾമോസ്റ്റ് ന്യൂവിൻ്റെ പ്രൈസ് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചതാണ്. റിക്കവറി വാൻ്റെ നമ്പറൊക്കെ കയ്യിൽ കരുതി വെക്കുക, എപ്പോഴാണ് ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാനങ്ങനെ കളിയാക്കി പറയുന്നില്ല, ഇത് ഈ വണ്ടി അത്രക്കും പഴകിയതാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഓണർ നല്ല രീതിയിലൊക്കെ കൊണ്ടു നടന്നിട്ടുണ്ടാവും. സെക്കൻഡ് ഓണർ അടുത്തെത്തിയപ്പോൾ അവർ പ്രോപ്പർ സർവീസ് ഒന്നും ഉണ്ടാവില്ല, കാരണം അതിൻ്റെ വാറണ്ടിയും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ പിന്നെ ഒരു തേർഡോ ഫോർത്തോ ഓണർ ആയിരിക്കും ഞാൻ. ഫോർച്ചുനേറ്റ്ലി ഞാൻ എത്രാമത്തെ ഓണറാണെന്ന് അറിയാനുള്ള ഒരു ഓപ്ഷൻ എനിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നില്ല ഒരു നാലാമത്തെ അഞ്ചാമത്തെ അങ്ങനെ ഓണർ ആയിരിക്കും. അതിലൊന്നും കാര്യമില്ല, വണ്ടി കുഴപ്പമില്ല, അത്ര തന്നെ. ഷോക്ക് അബ്സോർബർ മാറ്റി, അതാണ് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. അന്ന് ഞാൻ മാറ്റി shock absorber O E M ആയിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടിയിൽ ബാക്കിയുള്ള ബാക്കിയുള്ള കാര്യത്തിലൊക്കെ കോംപ്രമൈസ് ചെയ്താലും ഇതിൻ്റെ സുഖം തരുന്ന ഷോക്ക് അബ്സോർബർ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ടയറിലൊന്നും
കോംപ്രമൈസ് ചെയ്യരുത്. ഞാൻ വാങ്ങിച്ചത് ഒരു മുന്നൂറ് ദിർഹത്തിനൊരു ലോ ക്വാളിറ്റി ബ്രാൻഡായിരുന്നു, ഫേമസ് അല്ലാത്തൊരു സാധനമായിരുന്നു. അതിപ്പോൾ ഒരു കംഫർട്ട് തരുന്നില്ല, ആ കംഫർട്ട് പോയി. ഇനിയിപ്പോൾ ഞാൻ പൈസ ലാഭിക്കാൻ പോയിട്ട് എട്ടിൻ്റെ പണി കിട്ടി. ഇനിയിപ്പോൾ ഞാൻ ഒരു നല്ലൊരു ഷോക്ക് അബ്സോർബർ വാങ്ങിക്കാൻ നയൻ ഹൺഡ്രഡ് ദിർഹംസ് ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് ത്രീ ഹൺഡ്രഡ് ദിർഹംസിൻ്റെയാണ്. അത് അതിൻ്റെ ഒരു റിസൾട്ട് തരുന്നില്ല, അതിൻ്റെ ഒരു കംഫർട്ട് തരുന്നില്ല. ഈ വണ്ടിക്കൊക്കെ കംഫർട്ടാണല്ലോ ബിൽഡ്. അപ്പോൾ അതിനിപ്പോൾ ഞാൻ വീണ്ടും മാറ്റണം. പക്ഷേ അന്ന് ഞാൻ ലാഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ പൈസ ഇല്ലാത്ത സമയത്ത് ചാടിക്കയറി ചെയ്തതാണ്. അപ്പോൾ കഴിയുന്നത് ഇതിൻ്റെ ഷോക്ക് അബ്സോർബറിൽ കോംപ്രമൈസ് ചെയ്യരുത്, ടയറിലും കോംപ്രമൈസ് ചെയ്യരുത്. ടയർ മാറ്റിയതിന് ശേഷമാണ് ഞാൻ പറഞ്ഞില്ല ഫസ്റ്റ് എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടിയത് റോഡിൽ. കാരണം വണ്ടിയിൽ തന്നെ അത് ഫീൽ വരും. ടയറിൽ എന്താ പറയുക ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്.
ഇനി വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാണ്ട് പോകുന്നിടത്തോളം പോട്ടെ എന്ന് വെച്ച് ഓടി ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കാറ്റസ്ട്രോഫിക് ആയിരിക്കും. ഇത് ഇതിൻ്റെ കേസിൽ തന്നെ ഞാൻ ഫസ്റ്റ് കൊണ്ട് ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞതെന്ന് ഡ്രൈവ് ബെൽറ്റ്, അതായത് സർപ്പൻറ്റൈൻ ബെൽറ്റ് പോക്കാന്ന്. ആ സർപ്പൻറ്റൈൻ ബെൽറ്റൊക്കെ അപ്പം തന്നെ മാറ്റേണ്ടായിരുന്നു. കാരണം അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാലുള്ള സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വണ്ടി ഓട്ടത്തിൽ തന്നെ പവർ സ്റ്റിയറിംഗ് നിൽക്കും. പിന്നെ അതുകൂടാതെ ഓൾട്ടർനേറ്ററിൻ്റെ ഡ്രൈവ് അതിലാണ് വരുന്നത്. പിന്നെ വാട്ടർ പമ്പ്, ഇപ്പോൾ എൻ്റെ കേസിൽ ബ്രേക്ക് ഇല്ലാന്ന് തോന്നും. ബാക്കി ചില വണ്ടീൻ്റെ ബ്രേക്കിൻ്റെ പമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡ്രൈവ് ചെയ്യുന്നത് സർപ്പൻറ്റൈൻ ബെൽറ്റ് ആയിരിക്കും. അത് കഴിയുന്നത് നിങ്ങൾ ഓണേഴ്സ് മാനുവൽ നോക്കിയിട്ട് ഏത് ഇൻ്റർവെല്ലാണ് മാറ്റേണ്ടത് ആ ടൈം തന്നെ മാറ്റുക. അന്ന് എനിക്ക് കൂളൻ്റെ ലീക്ക് കണ്ടെത്താൻ കാരണം വെച്ചാൽ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും അടിഭാഗമൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ കുറച്ചൊരു വെറ്റായിട്ട് കണ്ടിട്ടാണ് ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പോയത്. സോ കഴിയുന്നതും ഇതേപോലെയുള്ള വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് അടിഭാഗം നോക്കുക. ചിലപ്പോൾ രാത്രി നമ്മൾ വണ്ടി കൊണ്ടിടുമ്പോൾ ചെറിയൊരു ലീക്കായിരിക്കും, പക്ഷേ അത് രാവിലെ ആകുമ്പോഴേക്കും മൊത്തം ഡ്രെയിൻ ആയിട്ടുണ്ടാവും. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം.
കഴിയുന്നത് ഇപ്പോൾ ഒരു ഒരു ക്രെഡിറ്റ് കാർഡൊക്കെ ഉള്ള ആളാണെങ്കിൽ ഇങ്ങനെയുള്ള വണ്ടി വാങ്ങിച്ച് ഒരു പതിനഞ്ചിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പണിയും കൂടി മൊത്തത്തിൽ ഒരുമിച്ച് ചെയ്തിട്ട് ആ ക്രെഡിറ്റ് കാർഡിൽ ഒരു സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആറോ ഏഴോ മാസമൊക്കെ സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഒരു വർഷത്തേക്കൊക്കെ. എന്നാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. കാരണം ഞാൻ ഇനിയിപ്പോൾ ഇനിയുള്ള മെയിൻ്റനൻസ് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴും എനിക്ക് ഈ ഓരോരോ തവണ വർക്ക്ഷോപ്പിൽ പോകുന്നതിൻ്റെ ടാക്സി ഫെയർ പിന്നെ അതിൻ്റെ മെനക്കെടില്ല. ഞാനിപ്പോൾ ഒരു ഒ ബി ഡി റീഡർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജർമ്മൻ കാറിൻ്റെ തന്നെ ഒ ബി ഡി റീഡർ ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ ഇതിൻ്റെ അകത്ത് എഴുതി എഴുതിയിടാം, അതിൻ്റെ ലിങ്കും തരാം. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാപ്ടോപ്പ് കണക്ട് ചെയ്തിട്ട് റീഡ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ബെനിഫിറ്റും ഇല്ല. എൻ്റെ ഈ എക്സ്പീരിയൻസ് ഇങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചാനൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ എൻ്റെ ഈ സജഷൻസ്, എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് അടിക്കുക. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ എന്നെ പോലെ ഉണ്ടെങ്കിൽ, ഇതേപോലെ തിരിച്ചും സജഷനൊക്കെ ഉണ്ടെങ്കിൽ do please reply in the comment box. That's all. Thank you. Thank you for watching. Bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.